P M Shri പദ്ധതി നടപ്പിലാക്കുന്നതിൽ പുനഃപരിശോധന നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഷയം പരിശോധിക്കാൻ ഏഴംഗ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിച്ചു. അതുവരെ പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ മരവിപ്പിക്കും. ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിന് കത്തയക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് ഏഴ് അംഗങ്ങളുള്ള മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. പി എം ശ്രീ ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളും ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്താണ് പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് പുനഃപരിശോധന നടത്താൻ തീരുമാനിച്ചത്. പി എം ശ്രീ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ മന്ത്രിസഭാ ഉപസമിതി റിപ്പോർട്ട് വരുന്നതുവരെ നിർത്തിവയ്ക്കും. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ കത്തുമുഖേന അറിയിക്കും.
നമ്മുടെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത് ആ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് ഏഴംഗങ്ങളുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഉപസമിതി അധ്യക്ഷൻ. മന്ത്രിമാരായ K Rajan, Roshy Augustine, P Rajeev, P Prasad, K Krishnankutty, A K Saseendran എന്നിവരടങ്ങിയ ഏഴംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. തുടർ നടപടി തീരുമാനിക്കാൻ നവംബർ അഞ്ചിന് വൈകിട്ട് നാലിന് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഒരു യോഗം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് എല്ലാവരുടെയും യോഗം വിളിച്ചു ചേർക്കുക. എന്നിട്ട് പൊതുവിൽ ചർച്ച ചെയ്തൊരു നിലപാടെടുക്കാമെന്നാണ് കാണുന്നത്.
News desk Kannur vision.